പല കള്ളന്മാരും അവർ തെരീക്കത്തിൻ്റെ മശായുഹന്മാരാണെന്ന് ജനങ്ങൾ ബോധി പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിട്ട് പല ഭാഗങ്ങളിലും പ്രതീക്ഷപ്പെടുന്നതായ ഒരു കാലഘട്ടം അപ്പോൾ ഏതൊരു മഹല്ലത്തിൽ നിങ്ങൾ ചെന്ന് ധനത്തിൽ ചെയ്യുകയാണെങ്കിലും ഇങ്ങനത്തതായ ഒരു വിഭാഗം ആ മഹല്ലത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ടാവില്ല ഇപ്പൊ പല മഹല്ലത്തുകളിൽ നിന്നും ഏറ്റവും അധികം ആളുകൾ വന്നതുകൊണ്ട് ചോദിക്കപ്പെടുന്നതും അവരുടെ സംശയം ചോദിക്കുന്നതും ഇങ്ങനത്തെ കള്ള തെരീക്കതുകളെ പറ്റിയും ഈ കള്ള കള്ളശേഖന്മാരെ പറ്റിയാണ് പല ആളുകളും വന്ന് ഞങ്ങളവിടെ ഒരാൾ വന്നിട്ടുണ്ട് അയാൾ ഇതാ ഒരു ശേഖ പറഞ്ഞു കൊണ്ടിട്ട് അല്ലെങ്കിൽ ഒരു വലിയ പറഞ്ഞു കൊണ്ടിട്ട് കുറെ ആളുകൾ അയാളെ ചുറ്റുവശം കൂടി കൊണ്ടിട്ട് നാട്ടിലുള്ള പല ആളുകളും അങ്ങോട്ട് പോകുന്ന വിഭാഗം പോവാത്ത വിഭാഗം അപ്പോ ഇങ്ങനത്തൊരു കാലഘട്ടം പല ഭാഗങ്ങളിലും ജനങ്ങൾ ഭൗതികമാവുന്ന താല്പര്യത്തിന് വേണ്ടി പലരും അവർ ഈ ഷെഫീയത്ത് ചമഞ്ഞുകൊണ്ടിട്ട് മുത്തസഫീഫത്ത് കള്ളസൂഫികളായിക്കൊണ്ട് കൊണ്ട് കൊണ്ടിട്ട് ഇവിടെ പ്രചരണം നടത്തപ്പെടുകയും വിശുദ്ധമാവുന്നതായ ദീനിനെതിരായി കൊണ്ടിട്ടും ദീനിന്റെ സ്ഥാപനങ്ങൾക്കെതിരായി കൊണ്ടും പിന്നീട് തിരിഞ്ഞു കുത്തുന്നതായ ഒരവസ്ഥയാണ് ഓരോ മഹല്ലത്തുകൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാലും കാണാൻ ഓരോ മഹല്ലത്തുകളിലുള്ളതായ അനുഭവങ്ങളാണ് ഏതൊരുത്തനക്കും ഏതെങ്കിലും ഒരു നിലക്കുള്ള ഒരു കറുത്ത കുപ്പായോ അല്ലെങ്കിൽ ഒരു പച്ചക്കുപ്പായോ ഇട കലിയിലെ എന്തെങ്കിലും ഒരു കളറിന്റെ തലീ കെട്ടും കിട്ടി ആണെങ്കിൽ ഒരു വടിയും അല്ലെങ്കിൽ രണ്ട് വടിയൊക്കെ കയ്യിലും വെച്ച് അങ്ങനെ എന്തെങ്കിലും ആകാശത്തൊക്കെ ഭൂമിന്റെ അഴിക്ക് നോക്കി എന്തെങ്കിലും രണ്ട് മൂന്ന് ബടായികളും പറഞ്ഞ് ജനങ്ങളെ പിന്നിലാക്കി കൊണ്ടിട്ട് അവരെ വഞ്ചിക്കപ്പെടുന്നതായ ഒരവസ്ഥ ഇത് പണ്ഡിതന്മാരാവുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ഉള്ള ഒരു ബാധ്യതയാണെന്ന് മനസ്സിലാക്കി പല മഹല്ലത്തുകളും ഇങ്ങനെ കള്ളന്മാരെ കാണുമ്പോൾ അത് കള്ളനാണോ അതല്ല സത്യവാനാണോ എന്ന് മനസ്സിലാക്കി കൊണ്ടിട്ട് അതിൻ്റെ ഒരു മാനദണ്ഡം വിശുദ്ധമാവുന്നതായ ശരീരത്തിൽ കള്ളന്മാരെയും അതുപോലെ തന്നെ സത്യവാൻമാരെയും മനസ്സിലാക്കാനുള്ളതായ മാനദണ്ഡം ആ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടി അവരെ മനസ്സിലാക്കിക്കൊണ്ട് കള്ളനാണെങ്കിൽ കള്ളനാണെന്ന് പറയാൻ ഒരിക്കലും മടിയാണിക്കാൻ പാടില്ല കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയാണെന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്